ഇന്നേക്ക് രണ്ട് മാസമായി ഞങ്ങളിതിൽ ഫുഡ് വേസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ട്. ഇത് കണ്ടില്ലേ ഇപ്പോഴത്തെ അവസ്ഥ? ഇപ്പോൾ ഒരാഴ്ച മാത്രമാണ് ഇടാതിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരാഴ്ച മുന്നേ വരെയുള്ള വേസ്റ്റൊക്കെ ഇതിലുണ്ട്. അതാണ് ഇതൊക്കെ ഒരാഴ്ച മുന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, നല്ല ഒരു ദുർഗന്ധമില്ലാതെ നല്ല സൂപ്പർ വളമായിട്ട് വന്നിട്ടുണ്ട് നമുക്ക്. കുറേ ഈ തൊലിയൊക്കെ ഈ അടുത്തിട്ടുള്ളതൊന്നും അധികം കമ്പോസ്റ്റ് ആയിട്ടില്ലെങ്കിലും പൊടിഞ്ഞിട്ടില്ലെങ്കിലും മറ്റുള്ളതെല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. ആദ്യം കാലത്തിട്ടുള്ളതൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഒരു മാസം വരെ ഒന്നും ചകിരിച്ചോറും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസം വരെ വെറും ഫുഡ് വേസ്റ്റ് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഈ ചകിരിച്ചോറ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ബ ബ ബ ബ ബ ഇതിലുള്ള ബാക്കിയുള്ള പുഴുക്കളെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിലുള്ള പുഴുക്കളൊക്കെ കോഴികൾ തിന്നതിന് ശേഷം ഈ ഡ്രമ്മിലിട്ട് വെക്കും. ആവശ്യാനുസരണം നമ്മളെ പച്ചക്കറികൾക്കും മറ്റ് ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കും പൂക്കൾക്കും എല്ലാറ്റിനും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ വളമാണ്. ഒരു ദുർഗന്ധമില്ല, ഒരു പ്രശ്നവുമില്ല. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് മാസം ആണ് ഇത്. ഇന്നൊക്കെ രണ്ട് മാസമായി. നമ്മൾ ഒരാഴ്ച മുന്നേ വരെയുള്ള വേസ്റ്റ് ഇതിലുണ്ട്. ചിലതൊക്കെ അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നീട് കമ്പോസ്റ്റ് ആയിക്കോളും. ഇനി ഈ സാധനം കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും അതേപോലെ നമ്മൾ വേസ്റ്റ് ഇടുന്നു. ഒരു മാസം കഴിഞ്ഞാൽ ചകിരിച്ചോറും ഇനോക്കുലം മിശ്രിതം ചേർക്കും. കുറച്ചധികം ചകിരിച്ചോറ് ചേർത്ത് മിക്സ് ചെയ്യും. അത്രേ വേണ്ടുള്ളൂ. ഒറ്റ പ്രാവശ്യം നമ്മൾ മിക്സ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഈ പുഴുക്കൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ വേ ഫുഡ് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ ബി എസ് എഫ് ലാർവുകളെ കളക്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതിലുണ്ടായിരിക്കും ലാർവുകൾ. തുറന്നു വെക്കുന്നതുകൊണ്ട് അധികം പ്രശ്നങ്ങളൊന്നുമില്ല. അത് തന്നെ നമുക്ക് ലാർവുകളെ വേർതിരിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇഷ്ടംപോലെ ലാർവകൾ കിട്ടും നമുക്ക്. അത് കഴിഞ്ഞാൽ ഒരു മാസം വരെ നമുക്ക് ലാർവകളെ കളക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ ആണ് നമ്മൾ ഈ ചകിരിച്ചോറ് മിക്സ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി മറിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വായുസഞ്ചാരം ഉണ്ടാകുമ്പോൾ ഇല്ല വെള്ളത്തിൻ്റെ അംശമൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ യാതൊരു ദുർഗന്ധമില്ലാതെ നല്ല സൂപ്പർ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഒരു കാശും ചിലവില്ലാതെ വെറുതെ കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ വീട്ടിലെ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയുന്നതിന് പകരം ഈ ഒരു ഡ്രമ്മിലിട്ടാൽ മതി. ഈ ഒരു ഡ്രമ്മിലിട്ട് കഴിഞ്ഞാൽ അതിൽ കിടന്നോളും. നല്ല സൂപ്പർ വളവും ഹൈ പ്രോട്ടീൻ അടങ്ങിയ ബി എസ് എഫ് ലാർവകളെ നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സംഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് കാശും സമയമൊക്കെ ചിലവഴിക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെയുള്ള വാവട്ടം കൂടിയുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ വായുസഞ്ചാരം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റാണ്. അത് കണ്ടില്ലേ?
La da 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 La da Da-da-da-da-da-da-da-da. Da-da-da-da-da-da-da-da. La-da-da-da-da-da-da-da. Da-da-da-da-da-da-da-da. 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 La da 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 da. La da da da.